സ്റ്റോക്ക് മാർക്കറ്റ് അല്ലേ? ഇന്ന് നിലവിലെ കുറേ ചെറുപ്പക്കാർ, ഒന്ന് രണ്ടൊന്നല്ല, ഒരുപാട് ചെറുപ്പക്കാർ അതിന്റെ പുറകിൽ ഇങ്ങനെ പോകുന്നുണ്ട്. സത്യത്തിൽ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്? ഹലാലായ രൂപത്തിലൊരു വരുമാനം ഉണ്ടാക്കാൻ ഇത് ഒരു സോഴ്സ് ആണോ?
ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുന്നത് നമ്മൾ കൊറോണ ആയില്ലേ, കൊറോണ ആയ സമയത്ത് നമ്മൾ മിസ്റ്റർ ഷാരിഖ് ശംസുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, ഓരോ ഓരോ ദിവസവും ഡെയിലി റിസ്ക് എടുത്ത് ലൈവ് വന്നിട്ടും ആഴ്ചയിൽ ഓരോ ലൈവ് വന്നിട്ടും അങ്ങനെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മൂപ്പരെ അതിന് മുമ്പേ ഞാൻ ഫോളോ ചെയ്തിരുന്നു. കാരണം ഇപ്പം ഈ സ്റ്റോക്ക് മാർക്കറ്റിന്റെ വിഷയം വരുമ്പോൾ തന്നെ അതിനോട് കൂടെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ് ഓൺലൈൻ റമ്മി, ഡ്രീം ഇലവൻ ഒക്കെ ആദ്യം ഉണ്ടായിരുന്നു, ഡ്രീം ഇലവൻ, ഒളിമ്പിക്, ബിനാമോ, അങ്ങനെ ഒരുപാട് ട്രേഡിംഗ് ആപ്പുകൾ, ഫേക്ക് ട്രേഡിംഗ് ആപ്പുകൾ ഇന്ത്യയിൽ ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന, എന്നാൽ അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ മറ്റ് കൺട്രികളിലൊക്കെ ചെയ്തിട്ട് ഇന്ത്യയിൽ ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തികൾ, പിന്നെ ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് തട്ടിപ്പ് ആപ്പുകളുണ്ട്. നമ്മുടെ ഇന്ത്യൻ ജേഴ്സിയൊക്കെ സ്പോൺസർ ചെയ്യുന്ന ടീംസ് ഉണ്ട് കുറേ, U4 ബെറ്റോ അങ്ങനെ എന്തൊക്കെ പേരുകളാണ്. ഞാൻ പിന്നെ ആ ഭാഗം വേണ്ടി ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. ശേഷം ഒരുപാട് മരണങ്ങൾ, ബിറ്റ് കോയിൻ്റെ, മോറിസ് കോയിൻ, അങ്ങനത്തെ പല തട്ടിപ്പുകളും നമ്മൾ കേരളത്തിൽ നടന്നു. ഇതൊക്കെ വർഷങ്ങൾ മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ ചാനലിൽ തന്നെ. അതിന്റെ ലിങ്ക് നമുക്ക് താഴത്ത് കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൊറോണന്റെ മുമ്പ് പിന്നെ ഇയാളെ ഫോളോ ചെയ്തിട്ട് പിന്നെ ഞാൻ മൂപ്പരെ കുറിച്ച് ഇങ്ങനെ നോക്കി പഠിച്ച് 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 മൂപ്പരെ വീഡിയോകളൊക്കെ കണ്ട് പഠിച്ചാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചത്. ഇനി നിങ്ങൾ ചോദ്യത്തേക്ക് വരാം. നിങ്ങൾ ചോദ്യം ചോദിക്കണത് നമുക്ക് അത് സ്റ്റോക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ കാര്യങ്ങളെന്താണ്? സ്റ്റോക്ക് മാർക്കറ്റ് സത്യത്തിൽ നമ്മൾ ഇന്ത്യയിൽ ലീഗലാണ് ചെയ്യേണ്ടത്. ഞാൻ അത് ഹലാൽ എത്തിക്കൽ എന്ന ഭാഗത്തേക്ക് വരാം. അതിനു മുമ്പ് സംസാരിക്കേണ്ടത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ്, ഏത് സ്റ്റോക്ക് മാർക്കറ്റാണ് നമ്മൾ ഇന്ത്യയിൽ ലീഗലായിട്ടുള്ളത്. ഇപ്പൊ ഇന്ത്യയിൽ ലീഗലായിട്ടുള്ള നമുക്ക് പറയുകയാണെങ്കിൽ സെബി, പിന്നെ NSE, Bombay stock exchange, പിന്നെ അതുപോലെ തന്നെ NSE, അങ്ങനെ പറയുന്ന രണ്ട് എക്സ്ചേഞ്ചുകളാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഇത് സെബിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് കണ്ട് സെബി അംഗീകരിച്ച് കണ്ട് നടക്കുന്നത്. അതിലിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കമ്പനികളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ റിലയൻസ്, അതുപോലെ തന്നെ പല കമ്പനികളുണ്ട്. ഇപ്പൊ നമ്മുടെ വോഡാഫോൺ, അങ്ങനെ പലതുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോൾ ഇതാണ് ഇന്ത്യയിൽ ലീഗൽ. അപ്പോൾ ഇതിൽ എങ്ങനെ നമുക്ക് ജോയിൻ ചെയ്യാന്ന് നമുക്ക് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് ഒരു ഡിമാറ്റ് അക്കൗണ്ടാണ്. ഡിമാറ്റ് അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ആപ്പ് സ്റ്റോക്സ്, ഞാൻ ആപ്പ് സ്റ്റോക്സിലും സെറോദയിലൊക്കെയാണ് നമ്മൾ അക്കൗണ്ട് മെയിനായിട്ടുള്ള ആളുകളൊക്കെ അക്കൗണ്ട് എടുക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, ആപ്പ് സ്റ്റോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലോ അല്ലെങ്കിൽ സെറോദയിലൊക്കെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഡിമാറ്റ് അക്കൗണ്ട് സിമ്പിളാണ്, പക്ഷേ അതിന് ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ എടുക്കും. അത് വെരിഫിക്കേഷനും പിന്നെ ഒരു വീഡിയോ കോളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്തിട്ട് അതിൽ ചെയ്യാം. പിന്നെ അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ആക്കി നമ്മളെ ബാങ്കുമായിട്ട് കണക്ട് ചെയ്താൽ നമ്മൾ അതിൽ പൈസ ആഡ് ചെയ്തുകൊണ്ടാണ് ഈ സ്റ്റോക്കുകൾ വാങ്ങുന്നത്. പിന്നെ അതിൽ തന്നെ SIP ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. ഈ SIP mutual ഫണ്ടൊക്കെ വേറെ മ്യൂച്വൽ ഫണ്ടിലാണ് SIP ചെയ്യുക.
അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റോക്കിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് സ്റ്റോക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ അതിക്ക് SIP ചെയ്യാൻ പറ്റുന്ന രൂപങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് SIP എന്നൊക്കെ നമുക്ക് വേറെ സംസാരിക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ നമുക്ക് സംസാരിക്കേണ്ടത് നിങ്ങൾ ചോദിച്ച ചോദ്യമാണ്, ഇത് നമുക്ക് എത്തിക്കലാണോ ഇസ്ലാമികപരമായിട്ട് എന്തൊക്കെയാണ് ഇതിന് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് SIP ചെയ്യണമെങ്കിൽ mutual fund Tata ethical fund ഉണ്ട്. അപ്പൊ അതിൽ മ്യൂച്വൽ ഫണ്ടും ഒന്നായിട്ട് പൈസ ഇട്ടിട്ട് അതിൽ വെക്കാം, അതല്ലെങ്കിൽ മ്യൂച്വൽ SIP ആയിട്ട് മാസം മാസം തവണകളായിട്ട് ഇട്ട് വെക്കാം. അപ്പൊ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ടാറ്റ എത്തിക്കൽ ഫണ്ടിലാണ്, ടാറ്റന്റെ എത്തിക്കൽ ഫണ്ടിലാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഹലാലായിട്ടുള്ള വേറെ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ചിലപ്പോൾ ട്രേഡിങ് ആദ്യകാലത്ത് ചെയ്തിരുന്നു. പിന്നെ ഈ കൊറോണ ഒക്കെ മാറിയപ്പോൾ നമ്മളടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഫണ്ട് വേണം, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ ഫണ്ട് വേണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ വേറെ ജോലിക്ക് പോകുമ്പോൾ ഇത് നമുക്ക് സെറ്റ് ആവില്ല. അപ്പൊ ഇതിന് കുറെ പഠിക്കണം, ചാർട്ട് നോക്കണം, അതൊക്കെ വേറെ വിഷയങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ എത്തിക്കലായിട്ട് ഹലാലായിട്ടുള്ള കമ്പനികൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ പഠിക്കണം. ഒരു കമ്പനിയെ കുറിച്ച് ഫണ്ടമെന്റലായിട്ട് അതിന്റെ ഭരണഘടന ആ കമ്പനിയെ കുറിച്ച് പൂർണ്ണമായിട്ട് പഠിച്ചിട്ട് നമ്മൾ ഓരോ സ്റ്റോക്കിലും ഇൻവെസ്റ്റ് ചെയ്യുക. സ്റ്റോക്കുകളാണെങ്കിൽ ഓരോ കമ്പനികളാണെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ നമുക്ക് ഹലാലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ അതിലൊന്നാണ് ടാറ്റ എത്തിക്കൽ ഫണ്ട്. അപ്പോൾ അതും പരിപൂർണമായിട്ട് നമുക്ക് ഇത് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ മെന്റർമാരെ ഉസ്താദ്മാരോട് ചോദിച്ചു കണ്ടൊക്കെ ചെയ്യുമ്പോൾ അതിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഹലാലായ മ്യൂച്വൽ ഫണ്ട്, ഹലാലായ സ്റ്റോക്കുകളിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഉസ്താദ്മാരും അതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഉസ്താദ്മാരുണ്ട്. അപ്പോൾ അത് പഠിച്ചിട്ട് അത് അതിൻ്റെ ലീഗൽ വശങ്ങളൊക്കെ പഠിച്ച് നോക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹലാലായ രൂപത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ട് SIP അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ നമുക്ക് ഇത് ഹലാലാണെന്ന് വെച്ചാൽ ഹലാലായ ഒരുപാട് ഫണ്ടുകൾ, സ്റ്റോക്കുകൾ നിലവിൽ ഇന്ത്യയിൽ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. അപ്പോൾ അത് ചെയ്യാം.